സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ രണ്ടാം ഘട്ട തനത് വിതരണവും കുടിശ്ശിക വിതരണവും ആരംഭിക്കുന്നു. സംസ്ഥാനത്ത് ബജറ്റ് അവതരണത്തിന് ശേഷമുള്ള ആദ്യത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു. പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിലേക്കായി അറുന്നൂറ് കോടി രൂപ സംസ്ഥാന സർക്കാർ ബജറ്റിൽ വകയിരുത്തിയതിന് പിന്നാലെയാണ് സുപ്രധാന തീരുമാനമെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ പെൻഷൻ കുടിശ്ശികയടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്കും ഫെബ്രുവരി മാസത്തിലെ വിതരണ തുക എത്തിച്ചേരുമ്പോൾ മാർച്ച് മാസം മുതൽ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാവും പെൻഷൻ തുക വിതരണം ചെയ്യുക. തിങ്കളാഴ്ച മുതൽ സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കും. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപിച്ചപ്പോൾ അനർഹമായി പെൻഷൻ തുക കൈപ്പറ്റുന്ന പത്ത് ലക്ഷത്തിലധികം ആളുകൾ പുറത്താക്കപ്പെടുകയും ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടുകൂടി ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യാനാകുമെന്നുള്ള കണക്കുകൂട്ടലിലാണ് ഏറ്റവും പുതിയ സർക്കാർ തീരുമാനം. തദ്ദേശ തലത്തിൽ സോഷ്യൽ ഓഡിറ്റ് നടത്തി അനർഹരായവരെ ഒഴിവാക്കാനാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് ഗഡു പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണം കൂടി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുടിശ്ശിക തുക ഏപ്രിൽ മാസം മുതൽ തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം മൂന്ന് ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. തനത് മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയോടൊപ്പം ഓരോ ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയിൽ അർഹതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനമുണ്ടാകും. പെൻഷൻ തുക വർദ്ധിപ്പിക്കുമ്പോഴുണ്ടാകുന്ന അധിക ചിലവ് സംസ്ഥാന സർക്കാരിന് താങ്ങാവുന്നതിനും അപ്പുറമാകുമെന്നും വീണ്ടും പെൻഷൻ വിതരണം മാസങ്ങളോളം കുടിശ്ശികയാക്കപ്പെടുമെന്നുമുള്ള സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായത്തെ മാനിച്ചാണ് സംസ്ഥാന സർക്കാർ നിലവിൽ പെൻഷൻ തുകയിൽ വർധനവ് വരുത്താഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ എല്ലാ മാസവും ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്ന രീതി ഇനിയും തുടരും. പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നതിലല്ല, ഉള്ള പെൻഷൻ കൃത്യമായി നൽകുന്നതിലാണ് സർക്കാർ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നതെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. വരും മണിക്കൂറുകളിലെ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് സർക്കാർ വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.